ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ യഹോവ അബ്രഹാമിനോട് അരുൾ ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. കൽദയരുടെ പട്ടണമായ ഊരിലിരുന്ന വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിഗ്രഹങ്ങളെ വിറ്റ് വിഗ്രഹങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്ന അബ്രഹാമിൻ്റെ അടുക്കലേക്ക് ദൈവം ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാൻ ഒരു ദേശമുണ്ട്, അവിടേക്ക് എന്ത് ചെയ്യണം? നീ പുറപ്പെടണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ നിന്റെ പിതൃഭവനത്തെ, ചാർച്ചക്കാരെ, ദേശത്തെ ഒക്കെ വിടണം. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം ആയിരിക്കുന്ന ദേശം, അബ്രഹാമിൻ്റെ പിതൃഭവനം, ചാർച്ചക്കാർ, ഇതൊക്കെ വലിയ കാര്യമാണ്. അത് വിട്ടു പുറപ്പെടുക എന്ന് പറയുന്നത് എളുപ്പമല്ല, എളുപ്പമല്ല. ദൈവം പറഞ്ഞൊരു കാര്യം ഇച്ചിരി പ്രയാസമുള്ളതാണ്. പക്ഷെ ദൈവമാണ് അബ്രഹാമിനോട് പറഞ്ഞത്, അബ്രഹാമേ, ഇതൊക്കെ വിട്ട് പുറപ്പെടണം. അടുത്തൊരു കാര്യം പറയുന്നത്, ദേശം ഏതെന്ന് പറയുന്നില്ല, ഞാൻ നിന്നെ കാണിക്കാം, അവിടോട്ട് പോകണം. എന്നാൽ ദൈവം പറഞ്ഞ ഈ വാക്കിനെ അബ്രഹാം മുറുകെ പിടിച്ചിട്ട് തൊട്ടു താഴെ അടുത്ത ദൈവം പറയുന്നുണ്ട്, വാഗ്ദത്തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. ഇങ്ങനെ ഒത്തിരി പ്രോമിസ് ദൈവം അബ്രഹാമിനോട് പറയുന്നുണ്ട്. എന്നാൽ ഈ വാഗ്ദത്തങ്ങളൊക്കെ പ്രാപിക്കണമെങ്കിൽ അബ്രഹാമെ, പ്രയാസമുള്ള ഒരു കാര്യം, അബ്രഹാമിന് പ്രയാസം എന്ന് തോന്നുന്നൊരു കാര്യം അബ്രഹാം ചെയ്യണം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, അബ്രഹാം അത് ദൈവശബ്ദത്തിന് ചെവി കൊടുത്തു എന്നുള്ളതാണ് സത്യം. അബ്രഹാം സകലതും വിട്ടിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. എന്നാൽ വിളിച്ചിറക്കിയ ദൈവത്തെ അബ്രഹാം വിശ്വസിച്ചു. നമ്മളാണെ പുറപ്പെടും, ഏത് സ്ഥലമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് താങ്ങായിട്ട് നിൽക്കുന്ന എല്ലാവരെയും വിടാൻ പറയുകയാണ്, ഇറങ്ങി പുറപ്പെടാൻ പറയുകയാണ്. എന്നാൽ വിശ്വസ്തതയോടെ അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, കനാൻ ദേശത്ത് എത്തി. ദൈവം എവിടെ കൊണ്ടു ചെല്ലാം എന്ന് അബ്രഹാമിനോട് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ദൈവം നിശ്ചയിച്ച് പറഞ്ഞു. ആ സ്ഥലത്ത് ദൈവം അബ്രഹാമിനെ എത്തിച്ചു. എന്നെ ശ്രദ്ധിക്കുന്ന, ഈ ദൈവവചനം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മയൊക്കെ ദൈവം ഇതുപോലെയാണ്. ദൈവത്തിന് ചിലത് നമ്മളോട് പറയാനുണ്ട്, ചില സ്ഥലത്തേക്ക് നമ്മെ കൊണ്ടുപോകാനുണ്ട്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ചില മേഖലകളെ കർത്താവ് നമ്മളോട് ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ, അബ്രഹാം ചെയ്തതുപോലെ ചില അനുഗ്രഹങ്ങൾക്ക് ചിലത് തടസ്സമാണ്. എന്നാൽ അത് ദൈവമാണ് പറഞ്ഞതെന്നൊന്ന് ഉറപ്പിക്കണം. മനുഷ്യൻ്റെ ശബ്ദം കേട്ടിട്ട്, മനുഷ്യൻ്റെ വാക്ക് കേട്ടിട്ട് ചിലരൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടൊരു സ്ഥലത്ത് വന്ന് നിന്നിട്ട് ദൈവത്തെയും കുറ്റം പറഞ്ഞ് മനുഷ്യനെയും കുറ്റം പറഞ്ഞ് വല്ലാതായി സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. പ്രിയരെ, അങ്ങനെയല്ല. ദൈവശബ്ദം കേട്ടിട്ട് ദൈവം പറഞ്ഞ് എന്ന് ഉറപ്പിച്ചിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഞാനും നിങ്ങളും റെഡിയാണെങ്കിൽ, വചനം പറഞ്ഞതുപോലെ അബ്രഹാമിനെ കനാനിൽ എത്തിച്ചതുപോലെ പ്രിയരെ, നമ്മെയും ദൈവം എത്തിക്കാൻ ശക്തനാണ്. ഉറപ്പോടെ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.